ജമ്മു കാശ്മീരിൽ കിഷ്ത്വാർ മേഘവിസ്ഫോടനത്തിൽ അൻപത്തിയഞ്ചോളം മരണം, നൂറ്റി എഴുപതിലധികം പേരെ രക്ഷപ്പെടുത്തി. രക്ഷാദൗത്യത്തിന് സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ട് എന്ന് അപകടത്തിൽ പരിക്കേറ്റവരെ സന്ദർശിച്ച ശേഷം കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് അറിയിച്ചു. മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള അപകട അപകടസ്ഥലം സന്ദർശിച്ചു.
ജമ്മു കശ്മീരിൽ കിഷ്ത്വാർ മേഖലയിലുണ്ടായ മേഘവിസ്ഫോടനത്തിലും മിന്നൽ പ്രളയത്തിലും ഇതുവരെ അൻപത്തഞ്ച് മൃതദേഹങ്ങൾ കണ്ടെത്തി. മേഖലയിൽ സൈന്യവും ദേശീയ ദുരന്ത നിവാരണ സേനയും സി ആർ പി എഫും ഉൾപ്പെടെ സംയുക്ത സേന രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഇതുവരെ നൂറ്റി എഴുപതിലധികം പേരെ രക്ഷപ്പെടുത്തി. ഇതിൽ അറുപത്തിരണ്ട് പേർ നിലവിൽ ചികിത്സയിലുണ്ട്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണെന്നും ക്യാമ്പുകൾ തയ്യാറാക്കിയിട്ടുണ്ടെന്നും അപകടസ്ഥലം സന്ദർശിച്ച മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറഞ്ഞു.
उसी से आपको अंदाज़ा होता है कि कितने मुश्किल हालात हैं और हमारी मुकम्मल अभी कोशिश है कि जितना हो सके रेस्क्यू का काम हम कर लेंगे। उसके बाद रिकवरी का, जहाँ तक हमारी कोशिश है कि जितने लोग लापता हैं उनकी रिकवरी हो और उसके बाद रिलीफ और रिहेबिलिटेशन का काम होगा।
രക്ഷാദൌത്യത്തിനും പരിക്കേറ്റവർക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കുന്നതിനും ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് അപകടത്തിൽ പരിക്കേറ്റവരെ സന്ദർശിച്ച ശേഷം കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് അറിയിച്ചു. പ്രധാനമന്ത്രി സ്ഥിതിഗതികൾ വിലയിരുത്തി ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
फर्दर रेस्क्यू ऑपरेशंस पूरी तरह से पूरी रफ्तार के साथ चल रहे हैं, दिन रात चल रहे हैं। लेकिन अब हो क्या रहा है कि मलबा अगर आप वहां जाएंगे तो इतना और सारा वो मट्टी और कीचड़ से भरा हुआ है।
അപകടത്തിനിരയായവരുടെ പുനരധിവാസം ഉറപ്പാക്കുമെന്ന് ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ വ്യക്തമാക്കി. കിഷ്ത്വാറിൽ മചൈൽ മാതാ തീർത്ഥാടന കേന്ദ്രത്തിലേക്കുള്ള പാത തുടങ്ങുന്ന സ്ഥലത്താണ് അപകടമുണ്ടായത്. നൂറുകണക്കിന് പ്രദേശവാസികളും തീർത്ഥാടകരും മേഖലയിലുണ്ടായിരുന്നു. ജനം, ഡൽഹി.